ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
വിസ്ഡം ഇസ്‌ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് നാളെ മുതൽ പട്ടാമ്പിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിസ്ഡം ഇസ്‌ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് നാളെ രാവിലെ ഒൻപത് മണി മുതൽ പട്ടാമ്പി ആമയൂർ ഒ പി എച്ച് കൺവെൻഷണൽ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അധ്യാപകർ സമൂഹ നിർമ്മിതിയുടെ ദൗത്യം ഏറ്റെടുത്തവർ, എ ഐ കാലത്തെ പുതിയ അധ്യാപന സാധ്യതകൾ, മൂല്യങ്ങൾ മറക്കുന്ന വിദ്യാർത്ഥി തലമുറ, മാതൃകാ അധ്യാപകർ, സ്വസ്ഥമായ ക്ലാസ് അന്തരീക്ഷം, വിദ്യാർത്ഥികളുടെ അധാർമികത പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കൽ, ശമ്പളക്കാരെ കെണിയിൽപ്പെടുത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ, അധ്യാപക ദമ്പതികളുടെ കുടുംബജീവിതം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രമുഖർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. സമ്മേളനം ജാമിയ അൽഹിന്ദ് അൽ ഇസ്ലാമിയ കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്യും.
കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് എന്ന പേരിൽ ഒരു സമ്മേളനം നമ്മൾ സംഘടിപ്പിച്ചു വരുന്നു. കഴിഞ്ഞ വർഷം പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിലായിരുന്നു. അതിനു മുമ്പത്തെ വർഷം മഞ്ചേരിയിലായിരുന്നു. അതിനു മുമ്പത്തെ വർഷം തിരൂരിലായിരുന്നു. ഇത് നാലാമത്തെ പ്രോഗ്രാമാണ്. ആമയൂർ ഒ പി എച്ച് കൺവെൻഷൻ സെന്ററിലാണ് നവംബർ പതിനാറ് ഞായർ നാളെ നടക്കുന്നത്. പൊതുവിൽ പുതിയ തലമുറയിലെ പ്രശ്നങ്ങൾ കേരളീയ സമൂഹം വളരെ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. കുട്ടികൾക്കിടയിലെ വളരുന്ന അക്രമവാസന, വ്യാപിക്കുന്ന ലഹരി തുടങ്ങിയ പല പ്രശ്നങ്ങളെ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എങ്ങനെ ഒരു അധ്യാപകൻ എന്ന നിലക്ക് ഈ കാര്യങ്ങൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, അതോടൊപ്പം അധ്യാപകർക്ക് തന്നെ അവരുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ മറ്റു തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പലതരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ ആവശ്യമാണ്. അത് എല്ലാ മേഖലകളിലും ഉള്ള ആളുകൾക്ക് ആവശ്യമാണ്. ഇവിടെ നമ്മൾ ടീച്ചേഴ്സിനെ മുന്നിൽ കണ്ടുകൊണ്ട് ആണ് ഈ ഒരു പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകുന്നത്. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് പ്രോഗ്രാം ആരംഭിക്കും. നാല് പത്ത് വരെയാണ് പ്രോഗ്രാം ഉണ്ടാവുക. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പണ്ഡിത സഭയായിട്ടുള്ള ലജ്നത്തുൽ ബുഹൂസിൽ ഇസ്ലാമിയയുടെ ചെയർമാൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം ജാമിയ അൽ ഹിന്ദ് ഇസ്ലാമിയ എന്ന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ റെക്ടറാണ്.
വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി അധ്യക്ഷത വഹിക്കും. V K Sreekandan M P, Muhammad Muhsin M L A എന്നിവർ മുഖ്യാതിഥികളാവും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന general secretary T K Ashraf, wisdom youth സംസ്ഥാന general secretary T K Nishad Salafi, Peace Radio C E O professor Haris bin Saleem, U Muhammad Madani, T Muhammad Shemeel, P K Amjad Madani, Munavar Swalahi, Sameer Munderi, Abdurahiman Chungathara, Sulfikar Swalahi, Shameem A Wandoor, Shamjas K Abbas, doctor C P Abdulla Basil തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് അധ്യാപകർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ T K Nishad Salafi, Ishaq, E T Abdul Ghaffar Salafi, Muhammad Mustafa K K, K Mansoor Salafi തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു സംസാരിച്ചു.